അങ്ങനെ നമ്മൾ നാട്ടിലേക്ക് പോവുകയാണ്. ദാ കാണുന്നില്ലേ, നമ്മൾ ദുബായിൽ നിന്ന് കോഴിക്കോടേക്കാണ് വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളിപ്പോൾ നമ്മുടെ എയർ ഇന്ത്യയിലേക്കാണ് ഇപ്പോൾ ബസ്സിൽ യാത്ര ചെയ്യുന്നത്. ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, എയർപോർട്ടിലുള്ള ഒത്തിരി വിമാനങ്ങൾ, ആൾക്കാർ വിമാനങ്ങൾ ലാൻഡ് ചെയ്യുന്നതും വിമാനങ്ങൾ ടേക്ക് ഓഫ് ചെയ്യുന്നതും ആൾക്കാർ ഇറങ്ങുന്നതും കയറുന്നതും പാസഞ്ചേഴ്സ് അയക്കുന്നതും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് കാണാൻ സാധിക്കും. നമ്മൾ ഇത്രയും ദിവസം ദുബായിൽ വന്നിട്ട് അടിച്ചു പൊളിച്ചു, നല്ല ആസ്വദിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു. ഇനി നാട്ടിലേക്ക് വന്ന് നാട്ടിലെ വിശേഷങ്ങളായിട്ട് മുന്നോട്ട് പോകും. So bye. അങ്ങനെ നമ്മൾ വിമാനത്തിലേക്ക് കയറുകയായി. ദാ കാണുന്നില്ലേ, എന്റെ പുറകിൽ കാണുന്നതാണ്. ഇതാ.
നാട്ടിലെത്തിയിരിക്കുകയാണ് നമ്മൾ ദുബായിൽ നിന്ന് ഏകദേശം 10:50-ന് 10:50-ന് സ്റ്റാർട്ട് ചെയ്തതാണ്.
കൊച്ചി എത്തി. ആ, അല്ല, കോഴിക്കോടാ.
ഇപ്പോൾ ഏകദേശം 6 മണിയായിരിക്കുന്നു. നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. എന്നാൽ ഈ ഒരു മാസത്തെ ദുബായ് ജേണി വളരെ ആസ്വാദകരവും നമ്മുടെ സൂപ്പറായിട്ട് പറയാം പറയാനുണ്ട്. എന്തായാലും ഇനി പുതിയ കാഴ്ചകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.